അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വുളൂഅ് എടുക്കുക എന്നുള്ളത്. വളരെ ചുരുക്കി നിങ്ങളുടെ മുന്നിലേക്ക് വുളൂഇൻ്റെ ഫർളുകളെ അവതരിപ്പിക്കുകയാണ്. വുളൂഇൻ്റെ ഫർളുകൾ ആറെണ്ണമാണ്. ഒന്നാമത്തേത് നീയത്താണ്. വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന തരത്തിലുള്ള നീയത്ത് വെച്ച് വുളൂഇൻ്റെ ഒന്നാമത്തെ ഫർളായ നീയത്ത് വെച്ച് ആ നീയത്തിനോടൊപ്പം തന്നെ മുഖം കഴുകുക. രണ്ടാമത്തെ ഫർളാണ് മുഖം കഴുകുക. മുഖം കഴുകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മുഖത്തിന്റെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ നനയണം. ചില മദ്രസ കുട്ടികൾ അല്ലെങ്കിൽ ചില ചെറിയ കുട്ടികളൊക്കെ മുഖം ഫ്രണ്ട് ഭാഗം മാത്രം കഴുകുമ്പോൾ ഈ സൈഡ് ഭാഗം നനയാത്തത് കാണാറുണ്ട്. മുതിർന്ന ആളുകളും ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒന്നാമത്തെ നീയത്തും രണ്ടാമത്തെ മുഖം കഴുകലും കഴിഞ്ഞാൽ വുളൂഇൻ്റെ മൂന്നാമത്തെ ഫർള് കൈ രണ്ടും മുട്ട് ഉൾപ്പെടെ കഴുകലാണ്. കൈ രണ്ടും മുട്ടോടുകൂടെ കഴുകുമ്പോൾ ആദ്യം വലത്തതിനെ കഴുകുക, പിന്നെ ഇടത്തതിനെ കഴുകൽ സുന്നത്ത് തന്നെയാണ്. രണ്ടും ഒരുമിച്ച് കഴുകാം. ആദ്യം ഇടത് കഴുകി എന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, വുളൂ ശരിയാകും. എന്നാലും വലത്തതിനെ മുന്തിക്കണം. കൈമുട്ടിൻ്റെ ഈ താഴെ ഭാഗങ്ങളൊക്കെ വെള്ളം എത്തുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ച് കഴുകാൻ എല്ലാവരും അത് നോക്കേണ്ടതുണ്ട്. നാലാമത്തെ വുളൂഇൻ്റെ ഫർളാണ് തലയിൽ നിന്ന് അല്പം തടവുക. തലയുടെ പരിധിയിലുള്ള മുടി മുളക്കുന്ന ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗം അല്പം തടവിയാൽ തന്നെ വുളൂഇൻ്റെ ഫർള് വീടുന്നതാണ്. അഞ്ചാമത്തെ വുളൂഇൻ്റെ ഫർള് കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുക എന്നുള്ളതാണ്. കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുമ്പോൾ മടമ്പിന്റെ ഭാഗമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും ഫ്രണ്ടിലേക്ക് ഹൗളിൽ നിന്ന് അല്ലെങ്കിൽ കപ്പ് കൊണ്ട് കാലിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വെള്ളമൊഴിക്കുമ്പോൾ അത് കാലിന്റെ ബാക്ക് ഭാഗം നനയാതെ പോവാറുണ്ട്, മടമ്പിന്റെ ഭാഗം നനയാതെ പോവാറുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ അവസാനത്തെ ഫർള് ഈ പറഞ്ഞ രൂപത്തിൽ ആദ്യം മുഖം കഴുകി, രണ്ട് കൈ മുട്ടോടുകൂടെ കഴുകി, തല തടവി, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ തടവുക എന്ന ഈ ഒരു തർത്തീബിൽ തന്നെ വുളൂ നിർവഹിക്കുക എന്നുള്ളതാണ് ആറാമത്തെ ഫർള്. വുളൂഇന് ഒരുപാട് സുന്നത്തുകളുണ്ട്. പല ആളുകളും ചെവി തടവലൊക്കെ ഫർളാണ് എന്ന് മനസ്സിലാക്കി വെച്ചവരുണ്ട്. അത് തെറ്റാണ്. ചെവി തടവൽ സുന്നത്താണ്. അതുപോലെ തന്നെ വുളൂഇൽ മൂന്ന് പ്രാവശ്യം കഴുകൽ നിർബന്ധമാണെന്ന് മനസ്സിലാക്കി വെച്ച ആളുകളുണ്ട്. അതും തെറ്റാണ്. അതൊക്കെ വുളൂഇന്റെ സുന്നത്തുകളാണ്. ഇൻഷാ അള്ളാഹ് വുളൂഇന്റെ സുന്നത്തുകൾ ഉൾപ്പെടെയുള്ള വിശാലമായ ഒരു ക്ലാസ് കൂടി നമുക്കെടുക്കണം. വുളൂഇന്റെ ഫർളുകൾ മനസ്സിലാക്കി വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന ബോധത്തോടുകൂടെ വുളൂ എടുത്ത് ശീലിക്കുക. വുളൂഇൽ വരുന്ന വസ്വാസുകളൊക്കെ വുളൂഇനെ കുറിച്ചുള്ള അറിവുകൾ നേടിയെടുക്കുന്നതിലൂടെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല രൂപത്തിൽ വുളൂ എടുക്കാനും നിസ്കരിക്കുവാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും വസ്വാസുകൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.